അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ അങ്ങനെ അതിലൊരു അപകടം കാണാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു വലിയ പരാജയമാണ്.
എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
കെ സി ബിക്കാണെങ്കിലും ഇതിൽ തീർച്ചയായിട്ടും പങ്കുണ്ട്. ഈ ഒരു അപകടത്തിൽ സർക്കാരിനെ നമുക്ക് പ്രതിക്കൂട്ടിൽ നിർത്താതിരിക്കാൻ സാധിക്കത്തില്ല.
നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഷീ ടോക്സിന്റെ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് തേവലക്കര ഹൈസ്കൂളിൽ നടന്ന ഒരു ദാരുണമായ സംഭവത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളെല്ലാവരും ഞെട്ടലോട് കൂടിയായിരുന്നു ഈ ഒരു അപകടത്തെ തൊട്ടറിഞ്ഞത് അല്ലെ? അപ്പോ എന്താണ് ഈ മിഥുൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് ഉണ്ടായ അപകടത്തെക്കുറിച്ച് അനീഷയ്ക്ക് പറയാനുള്ളത്?
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്.
ഉം.
ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള മിഥുൻ ഈ അപകടത്തിൽ പെടുന്നത് കളിക്കുന്നതിനിടയിൽ ചെരുപ്പ്
ഉം.
നമ്മുടെ ഓടിന്റെ മുകളിലേക്ക് പോകുമ്പോൾ അതെടുക്കാനായിട്ട് കുട്ടി മേളിൽ കയറുമായിരുന്നു.
ഉം.
ഓടിന്റെ മേളിൽ കയറുമ്പോഴത്തേക്കും കാല് തന്നെ വീഴുന്നതിനിടയിൽ വൈദ്യുത കമ്പിയിൽ കയറി പിടിക്കുകയും ഷോക്ക് ഏൽക്കുകയുമായിരുന്നു.
ഉം.
അങ്ങനെ കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു.
ഉം.
കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല.
സാധിച്ചില്ല.
അപ്പോൾ ഈ അപകടം നടന്നു കഴിയുമ്പോൾ പലരും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. സത്യത്തിൽ ഇതിന്റെ ഉത്തരവാദിത്വം സ്കൂളിനും ബന്ധപ്പെട്ട കെ എസ് ഇ ബിക്കും എല്ലാവർക്കുമുണ്ട്.
ഉം.
കാരണം ഈ സ്കൂളിൽ നാൽപ്പത് വർഷം മുമ്പാണ് വൈദ്യുത കമ്പി വലിച്ചത്.
ഉം.
വൈദ്യുത കമ്പി പോകുന്ന ആ ഒരു ഭാഗത്ത് വേറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കരുതെന്ന നിയമം നിലനിൽക്കെയാണ് ആ ഒരു സൈക്കിൾ ഷെഡ് അതിനോട് ചേർന്ന് പണിയുന്നത്.
ഉം.
താൽക്കാലിക ഷെഡ് എന്ന വ്യാജേന ഒമ്പത് വർഷം മുമ്പായിരുന്നു അങ്ങനെ ഒരു സൈക്കിൾ ഷെഡ് പണിതത്.
ഉം.
അത്തരത്തിലൊരു നിർമ്മാണം നടന്നിട്ട് പോലും സ്കൂളിനോ പി ടി ഐക്കോ മാനേജ്മെന്റിനോ ആ അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ അങ്ങനെ അതിലൊരു അപകടം കാണാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു വലിയ പരാജയമാണ്.
ഉം.
കാരണം മുൻകൂട്ടി അങ്ങനെ ഒരു അപകട സാധ്യത തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഈ കുട്ടിയുടെ ജീവൻ അല്ലെങ്കിൽ ഇനി ആ ഇനി വരാൻ പോകുന്ന സംഭവിച്ചേക്കാവുന്ന അപകടങ്ങളെല്ലാം ഒഴിവാക്കാനായിട്ട് സാധിക്കുമായിരുന്നു.
നമുക്ക് രക്ഷിക്കാമായിരുന്നു അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് നാൾ മുന്നെയാണ് ഈ ഒരു സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന് പറയാം. ഇപ്പൊ സാധാരണഗതിയിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള നിയമ നടപടികളെല്ലാം നോക്കി, അതുപോലെ തന്നെ ആ കെട്ടിടത്തിന് എന്തെല്ലാം ശോചനീയ അവസ്ഥകളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഈ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തില് വളരെ കുറച്ച് സമയം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എവിടെ നോക്കിയായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക എന്നത് ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പൊ അനീഷ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പേരൻസിനായിക്കോട്ടെ, അധ്യാപകർക്കായിക്കോട്ടെ, അതുപോലെ സർക്കാർ ഓഫീസുകാർക്കായിക്കോട്ടെ, എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തില് ഇതുപോലുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പോ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ദാരുണമായ സംഭവം ഇതിനെല്ലാത്തിനും മറ്റൊരു എക്സാമ്പിൾ കൂടിയാണ്.
അവിടെ സംഭവിച്ചിരിക്കുന്നതും അധികൃതരുടെ അനാസ്ഥ തന്നെയാണ്.
ഉം.
കാരണം ഇത്രയും വർഷമായിട്ടുള്ളൊരു കെട്ടിടം, കെട്ടിടത്തിന് മുകളിൽ ശൗചാലയത്തിൽ പോകുമ്പോഴായിരുന്നു ബിന്ദു എന്ന് പറയുന്ന തലയോലപ്പറമ്പ് സ്വദേശിക്ക് തന്റെ ജീവൻ നഷ്ടമാവുന്നത്.
ഉം. ഉം.
അപ്പൊ ഇത്തരത്തിൽ പൊളിച്ചു കളയേണ്ട കെട്ടിടങ്ങൾ നിലനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പൊതുവെ ഇപ്പോ ഈ തേവലക്കരയിലെ സ്കൂൾ കെട്ടിടത്തിന് മാത്രമല്ല കേരളത്തിൽ പൊതുവെ ഫിറ്റ്നസ് നൽകി പോകുന്നത് എന്തിന്റെ മാനദണ്ഡത്തിലാണെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ഒരു കെട്ടിടം തകർന്നു വീഴുമ്പോൾ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല അതിൽ എത്രത്തോളം ജീവൻ നഷ്ടമാകുന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു മഴയും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുന്ന ഒരു കാലാവസ്ഥയും വരുന്നൊരു കാലഘട്ടത്തിലും കൂടി കടന്നു പോകുമ്പോഴേക്കും കൃത്യമായിട്ടുള്ള ഒരു മേൽനോട്ടത്തിൽ അല്ലെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ പുറത്ത് മാത്രം കൊടുക്കേണ്ട ഒരു സാധനമാണ് ഫിറ്റ്നസ്.
ഉം. അതെ, ശരിക്കും പറഞ്ഞാല് ഫിറ്റ്നസ് കൊടുക്കുന്നത് പഞ്ചായത്ത് അധികൃതരാണെന്നാണ് പറയുന്നത്.
അതെ
അപ്പോ ഇത്തരത്തില് ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ കുരുന്നുകൾ അവിടെ പഠിക്കാനായിട്ട് വരുന്നുണ്ട്.
അതെ.
അവരുടെ ഭാവി എന്ന് പറയുന്നത് ഒരു വിദ്യാലയത്തിലാണ്. ആ വിദ്യാലയത്തിൽ വെച്ച് തന്നെ ഇത്തരത്തിലുള്ള സാധ്യതകൾ നടക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണിത്.
കെ സി ബിക്കാണെങ്കിലും ഇതിൽ തീർച്ചയായിട്ടും പങ്കുണ്ട്.
ഉം.
കാരണം അവർക്ക് തന്നെ അറിയാവുന്നതാണ് ഈ വൈദ്യുതക്കമ്പി പോകുന്ന സ്ഥലത്ത് മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തരുതെന്ന്.
ഉം.
താൽക്കാലികമായി പണിതു ആ ഒരു സൈക്കിൾ ഷെഡ് ഒമ്പത് വർഷങ്ങളായി അവിടെ നിലനിൽക്കുന്നു. ഈ സംഭവം നടക്കുന്നതിന് മുമ്പും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മറ്റാവശ്യങ്ങൾക്കായിട്ട് സ്കൂളിൽ സമീപിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരിക്കൽ പോലും അവർക്കും അതിലൊരു അപകട സാധ്യത അല്ലെങ്കിൽ അപകടം കാണാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരു വലിയ പരാജയം തന്നെയാണ്. ഇപ്പോ ഒരു കുട്ടിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരുന്നത്. അത് വലിയൊരു അപകടമായിട്ട് മാറി അത് പൊട്ടി വീണ് കിടക്കുന്നൊരു സാഹചര്യം വരുവാണെങ്കിൽ എത്രയേറെ കുട്ടികൾക്ക് അത് ജീവൻ നഷ്ടമാകുമായിരുന്നു. ഒരു മിഥുൻ മാത്രമല്ല നമുക്ക് നഷ്ടപ്പെടുന്നത്, അവരുടെ നഷ്ടം അവരുടെ കുടുംബത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള നഷ്ടം തന്നെയാണ്
തീർച്ചയായിട്ടും. ഇപ്പോ അധ്യയന വർഷം തുടങ്ങിയിട്ട് ഒരു രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ.
ആവുന്നത്.
അതിനു മുന്നേ ഒരു ഇപ്പോ നേരത്തെ പണ്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു സ്കൂൾ ബസ്സുകളുടെ കാര്യത്തിൽ. അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ സ്കൂൾ ബസ്സുകൾ നന്നാക്കുക, ബസ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചും ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകി എന്ന് പറയുമ്പോഴും ആ ഒരു സമയത്ത് ഇവരത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്നുള്ളതും മറ്റൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ് അല്ലെ?
ഈ ഒരു അപകടത്തിൽ സർക്കാരിനെ നമുക്ക് പ്രതിക്കൂട്ടിൽ നിർത്താതിരിക്കാൻ സാധിക്കത്തില്ല. കാരണം ഇതിന്റെ എല്ലാം മേൽനോട്ടം വരുന്നത് ഇപ്പൊ കെ എസ് ഇ ബിയുടെ ആണെങ്കിലും പൊതുവിദ്യാലയങ്ങളുടെ ഒക്കെ ആണെങ്കിലും ആ മേൽനോട്ടം വരുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ, സർക്കാരിന്റെ കീഴിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ സ്കൂൾ കെട്ടിടങ്ങളുടെ ഉറപ്പും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് ചെയ്യേണ്ടതാണ്. പണ്ടെപ്പോഴും ഉയർന്നൊരു പ്രശ്നമായിരുന്നു ഓട് ഓടിളകി കുട്ടികളുടെ തലയിൽ വീണ് ഒത്തിരി അപകടങ്ങൾ സംഭവിക്കുമായിരുന്നു.
ഉം. ഉം.
പിന്നീട് കോൺക്രീറ്റ് ആക്കിയപ്പോഴത്തേക്കും അത്തരം ഒരു പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും ഒരു പത്ത് മാസത്തോളം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പത്ത് മാസത്തോളം അധ്യയന വർഷം ഉള്ള ഒരു സ്കൂളില് കുട്ടികൾ ഓടിക്കളിക്കാനും മറ്റു കായിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ അവിടുത്തെ എല്ലാ ഫെസിലിറ്റികളും ഒന്നുകൂടി സുരക്ഷിതമായിരിക്കണം അല്ലെ?
ഉം. തീർച്ചയായിട്ടും. ഇപ്പോ ഒരു സംഭവം നടക്കുമ്പോൾ മാത്രമാണ് എല്ലാവരും ഈ ഒരു സംഭവത്തെ എടുത്തു പിടിച്ച് അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിന്റെ ചൂടാറുന്ന വരെ ഉണ്ടാവുള്ളൂ ഈ പറയുന്ന അധികാരികളുടെയും നടത്തിപ്പുകാരുടെയും എല്ലാവരുടെയും ഒരു ശുഷ്കാന്തി എന്ന് പറയുന്നത്. ആ ഒരു വിഷയത്തിന്റെ ചൂടാറി കഴിയുമ്പോഴേക്കും ആ ഓക്കെ അത് പോയി, ഇനി പുതിയൊരു സംഭവം വരട്ടെ, വീണ്ടും ഇതേപോലെ പിടിച്ചു വെക്കാം. ആ
മാധ്യമങ്ങളുടെ രീതിയും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് ഇപ്പൊ കുറച്ച് സമയം സംസാരിക്കാനുള്ളൊരു വിഷയം മാത്രമായിരിക്കും.
ഉം.
ഇപ്പൊ തലയോലപ്പറമ്പ് സ്വദേശി കോട്ടയത്തെ അപകടത്തില്, മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മരിച്ചത് ബിന്ദുവിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
ഉം.
ഇപ്പോ മിഥുനാണ് വിഷയം, നാളെ മറ്റൊരാളായിരിക്കും.
അതെ, മറ്റൊരാളായിരിക്കും.
ആ മാധ്യമങ്ങൾക്കൊരു വിഷയം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഓരോ ജീവനും വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് അങ്ങേയറ്റം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ അധികാരികളുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ഒരു ശ്രമം വേണം.
അതെ, അധികാരികൾ കണ്ണു തുറക്കണം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ.
അപ്പൊ എന്തായാലും ഇതേപോലത്തെ മിഥുനും അതുപോലെ തന്നെ ബിന്ദു ചേച്ചിയും നമുക്കിടയിൽ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വിഷയത്തിൽ വേണ്ട നടപടികൾ അധികാരികൾ കണ്ടെത്തട്ടെ എന്നും ഇതിനു വേണ്ട ശാശ്വത പരിഹാരങ്ങൾ എല്ലാവരും കണ്ടെത്തട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഷീ ടോക്സിന്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതേപോലെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.